ഇതെന്തുവാ മോളെ ഈ കാണിക്കുന്നേ? ഞാൻ വേസ്റ്റെല്ലാം പെറുക്കുന്ന കണ്ടില്ലായിരുന്നോ? മോളെന്തുവാ ഈ കാണിക്കുന്നേ?
ആ, നിങ്ങൾ വേസ്റ്റ് പെറുക്കുമല്ലേ, ഞാനും വേസ്റ്റല്ലേ കൊണ്ടിട്ട്, പിന്നെന്താ?
വേസ്റ്റ് കൊണ്ട് എറിയുവാണോ വേണ്ടത്? അതൊരു മര്യാദയ്ക്ക് ഇടത്തില്ലേ?
പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്നെ കൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി ഇതല്ലേ, അപ്പം നിങ്ങൾ അത് മാത്രം ചെയ്താൽ മതി. കൂടുതൽ ഡയലോഗ് ഒന്നും ഇങ്ങോട്ട് ഇടണ്ട കേട്ടല്ലോ.
ഒരു മര്യാദയൊക്കെ ഇല്ലേ ഇടുന്നത്? ഞാൻ ഡയലോഗ് അടിച്ചതല്ല മോളെ, മോള് കൊണ്ട് എറിയുന്നതല്ലേ എൻ്റെ മുഖത്തോട്ട്.
ആ, എനിക്ക് ഇത്രയൊക്കെ മര്യാദയുള്ളൂ. നിങ്ങൾ സ്വർണം വെക്കാനൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. ഈ വെറും വേസ്റ്റ് കുപ്പ കിടക്കുന്ന വേസ്റ്റ് പെറുക്കായിരിക്കുമല്ലേ, അതങ്ങ് ഇരുന്ന് അതും പെറുക്കിക്കൊണ്ട് അവിടെ ഇരുന്നാൽ മതി. എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്.
ഒരു കാര്യമൊന്നുമില്ല, വെറുതെ നമ്മുടെ വായിൽ വെള്ളം പറ്റാൻ. നേരെ പറഞ്ഞു കൊടുക്കണം.
അയ്യോ, എൻ്റെ കാറിന്റെ കീ എവിടെ പോയി? ദൈവമേ, ആ വേസ്റ്റിന്റെ കൂടെ കൊണ്ടുപോയി ഇട്ടോ ആവോ? ശ്ശോ. അതെ, എൻ്റെ കാറിന്റെ കീ ആ വേസ്റ്റിനകത്തുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് എടുത്തു തന്നെ.
ഇവിടുന്ന് കീയില്ല, എവിടെയാണ് കൊണ്ടിട്ടത്? കൊച്ചൊന്ന് തപ്പ്.
പിന്നെ എനിക്ക് ഈ വേസ്റ്റിലൊന്നും തപ്പലല്ല എൻ്റെ പണി, നിങ്ങളുടെ പണിയല്ലേ അത്. എൻ്റെ കീ അതിനകത്തുണ്ട്, ഒന്ന് പെട്ടെന്ന് തപ്പി തന്നെ ഇങ്ങോട്ട്.
ഞാൻ നോക്കിയിട്ടൊന്നും ഇതിൻ്റെ അകത്ത് കീ കണ്ടില്ല. കൊച്ചൊന്ന് തപ്പിയെടുക്ക്. ഞാൻ വേസ്റ്റ് പെറുക്കുന്ന കണ്ടില്ലേ? നിങ്ങളൊക്കെ കൊണ്ട് ഇങ്ങോട്ട് ഇടുകയല്ലേ ഉള്ളൂ. ഇത് തപ്പിയൊക്കെ എടുക്കണ്ട. ഞാൻ ഒരു വേസ്റ്റിൻ്റെ അകത്ത് ഞാൻ കണ്ടില്ല കൊച്ചിൻ്റെ കീ.
ഞാനും അതിനകത്തൊന്നും കയ്യില്ലേ, എനിക്ക് അറപ്പാ അതൊക്കെ. നിങ്ങൾ എനിക്ക് എൻ്റെ കീ എടുത്ത് തന്നേ പറ്റത്തുള്ളൂ.
വേണമെങ്കിൽ തപ്പിയെടുക്ക്. ഞാൻ കീ ഒന്നും തപ്പിയെടുത്ത് തരികയില്ല. നിങ്ങൾക്ക് അറപ്പാണെങ്കിൽ പിന്നെ നിങ്ങളെന്നാത്തിന് ഇവിടെ കൊണ്ടിട്ടത് നിങ്ങളുടെ കീ? ഇവിടെയൊന്നും കീയൊന്നുമില്ല. വേണമെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് തപ്പിയെടുത്തോ, തപ്പിയെടുത്ത് നോക്ക് കീ ഉണ്ടോ ഇല്ലയോ എന്ന്.
എങ്ങനെ എടുക്കണ്ടെന്ന് എനിക്കറിയാം. അങ്ങോട്ട് കാണിച്ചേ. ദേ എടുക്കുന്ന എൻ്റെ കീ, ദേ എടുക്കുന്ന എൻ്റെ കീ. ഇതൊന്ന് തൂത്ത് തന്നെ, ഇത് മുഴുവൻ അഴുക്ക.
തൂത്തെടുക്ക്. ഞാനല്ലേ കൊണ്ടിട്ടത്, നിങ്ങൾ തന്നെയല്ലേ വേസ്റ്റിൻ്റെ അകത്ത് കൊണ്ടിട്ടത്. ഞാൻ തൂത്തൊന്നും തരുമൊന്നുമില്ല.
നിങ്ങൾ തൂക്കണേ, എങ്ങനെ തൂക്കണമെന്ന് എനിക്കറിയാം.
പക്ഷേ ഇതെന്നെ ഈ കൊച്ചായി കാണിക്കുന്നേ? വേസ്റ്റ് അങ്ങോട്ട് വാരിയിട്ടേ.
പിന്നെ എനിക്കെങ്ങും പറ്റത്തില്ല, നിങ്ങളുടെ പണിയല്ലേ ഇത്, നിങ്ങൾ തന്നെ അങ്ങ് ചെയ്താൽ മതി.
നിങ്ങളല്ലേ കുടഞ്ഞിട്ടത്?
എനിക്ക് നിങ്ങളോടും സംസാരിക്കാനും താല്പര്യമില്ല.
ആ,
ഞാൻ പോവാ, എനിക്ക് എൻ്റെ കീ കിട്ടി, ഞാൻ പോവാ.
വേസ്റ്റ് കുടഞ്ഞിടുകയും ചെയ്തു. എന്നിട്ട് അത് വാരിയിടാൻ കഴിയേല.
അതെ കൊച്ചേ, ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ കൊച്ചേ.
ആ, എന്നെയാണോ? എന്താ?
ഇതൊക്കെ അങ്ങ് പറക്കിയിട്ടിട്ട് പോയാൽ മതി. താൻ എങ്ങോട്ടേ പോണത്?
പിന്നെ എനിക്കിതൊന്നുമല്ല പണി, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നതാ. പിന്നെ ഇതൊക്കെ പെറുക്കി നടക്കാനാണോ എൻ്റെ പണി?
താൻ ഇത്ര നേരം ഇവിടെ കിടന്ന് ഓരോന്ന് കാണിച്ചില്ലേ, അതൊക്കെ ഞാൻ ഈ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
എന്ത് വീഡിയോ? എന്ത് വീഡിയോ നിങ്ങളുടെ കയ്യിലുള്ളത്?
താൻ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നല്ലേ പറഞ്ഞത്? ആ സോഷ്യൽ മീഡിയ തന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടാം. അപ്പൊ കുറച്ചും കൂടെ നല്ല വർക്ക് കിട്ടും എനിക്ക്. എന്താ ഇടണോ?
സോഷ്യൽ മീഡിയയിലൊന്നും ഇടല്ലേ. ഞാൻ ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ എൻ്റെ വർക്ക് ഫുള്ള്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇമേജും കൂടെ പോകും.
വേണോ അച്ഛാ? ഞാൻ വാരിട്ടോളാം, ഞാൻ വാരിട്ടോളാം, വേണ്ട.
ചേച്ചി നിന്നേ, ചേച്ചി വാരണ്ട. ഈ പെൺകൊച്ചിനെ കൊണ്ട് തന്നെ നമുക്കിത് പറക്കിക്കാം. ചേച്ചി പറക്കണ്ട.
അയ്യോ, നിങ്ങൾ അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാൻ തന്നെ വാരിക്കോളാം ഈ വേസ്റ്റ്. ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമല്ലോ അല്ലേ? നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ഇതെല്ലാം വാരി വെച്ചിരിക്കുന്നത്.
ആ, അവിടെ ഇല്ല മോളെ. ആ കൊച്ചിനെ കൊണ്ട് ഇത് വാരി ഇടിയിപ്പിച്ചേനെ.
ചേച്ചി നന്ദി ഞങ്ങൾ ചേച്ചിയോടല്ലേ പറയേണ്ടത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഓരോ വീട് വഴി പോയി പ്ലാസ്റ്റിക് എല്ലാം ശേഖരിച്ച് ഇവിടെ ഈ റോഡൊക്കെ വൃത്തിയാക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ നിങ്ങളോടല്ലേ thanks പറയേണ്ടത്. പിന്നെ ആ കുട്ടിയുടെ വീഡിയോ നീ എടുത്തിട്ടൊന്നുമില്ല, അത് വെറുതെ ആ കുട്ടിയെ പറ്റിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ.